ഓക്കെ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് കാര്യങ്ങൾ നോക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് എന്താ ഇന്ന് നിങ്ങളുടെ നിങ്ങളുടെ സിറ്റുവേഷൻസ്, നിങ്ങളുടെ പേഴ്സൻ്റെ സിറ്റുവേഷൻസ്, നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ എന്താണ്, പിന്നെ അദ്ദേഹത്തിലേക്ക് വരുന്ന മാറ്റം എന്താണ്, നിങ്ങൾക്ക് വരുന്ന നിങ്ങളുടെ ലൈഫിലേക്ക് എന്തെങ്കിലും നന്മയുണ്ടോ, അതോ മാറ്റം വരുന്നുണ്ടോ എന്നൊക്കെ നോക്കി നോക്കിയതാണ്. അപ്പോൾ ഇതാണ് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ. ഇത് നിങ്ങളുടെ അവസ്ഥ നോക്കിയപ്പോൾ കിട്ടിയിരിക്കുന്നത് നിങ്ങൾ വളരെയധികം വളരെയധികം മിതത്വമായ രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുക. അതായത് വളരെയധികം ടെമ്പറൻസ്, അതായത് ടെമ്പറൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെ അളന്ന് ജീവിക്കും പോലെ കണ്ടറിഞ്ഞ് ജീവിക്കുകയാണ്. വളരെയധികം പരിമിതികളുടെ ഒരവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായിട്ടും നിങ്ങൾ വളരെയധികം ഞെരുക്കത്തിലൂടെ കടന്നു കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറഞ്ഞാൽ വളരെയധികം ഒരു ടഫായ സിറ്റുവേഷനിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അദ്ദേഹം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് ഇപ്പോഴും തേർഡ് തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷൻ ഇപ്പോഴും ഉണ്ട്. തേർഡ് പാർട്ടി ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയുണ്ട്. അതിലൊരു മാറ്റവും ഇല്ല. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം രണ്ട് സ്വഭാവം വെച്ച് കളിക്കുകയാണ്. അദ്ദേഹം ആർക്കാണ് ഇത് എങ്ങോട്ടാണ് എന്നുള്ള ഒരു ചിന്താഗതി അദ്ദേഹത്തിനുണ്ട്. രണ്ട് ക്യാരക്ടർ അദ്ദേഹത്തിന് കാണിക്കുന്നത്. രണ്ട് തരത്തിൽ അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മുന്നിട്ടുള്ള പോക്കെന്ന് പറഞ്ഞാൽ വളരെയധികം ദുഃഖകരമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് വളരെയധികം നിങ്ങളുടെ അടുക്കലോട്ട് എത്തണമെന്നും നിങ്ങളോട് വരണമെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് വളരെ ഭയമുണ്ട് ആ കാര്യത്തിൽ. കാരണം അത് തേർഡ് പാർട്ടിയുടെ ഒരു നിലനിൽപ്പ് തന്നെയാണ്, അവരുടെ തന്നെ ഒരു അവരുടെ ഇടപെടൽ തന്നെയാണ്. അദ്ദേഹം പിന്നെ വളരെ ചില സമയങ്ങളിൽ അദ്ദേഹം വളരെ സന്തോഷമായിട്ടായിരിക്കുന്നത് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ നിങ്ങളുമായിട്ട് ദൂരേക്ക് എവിടെയെങ്കിലും പോകണം, എവിടെയെങ്കിലും പോയി ജീവിക്കണം എന്നൊക്കെയുള്ള അദ്ദേഹത്തിനൊരു ആഗ്രഹമുണ്ട്. ഇപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ കാണുന്നതായിട്ട് പറ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴും ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അത് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം അതിന് അവരിൽ നിന്ന് മുക്തയാകാൻ പറ്റുന്നില്ല. അത് ഒരുപക്ഷെ അതൊരു ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജിയിലൂടെ ആയിരിക്കാം അങ്ങനെ വരുന്നത്. അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും അവിടേക്കൊന്ന് പോകണമെന്ന് അതേ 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 സമയം അങ്ങോട്ടും ഒരു ചിന്തയുണ്ട്, ഇങ്ങോട്ടും ഒരു ചിന്തയുണ്ട്. നിങ്ങളെയും വേണം, അതേപോലെ തന്നെ അവരെയും വേണം. രണ്ടുപേരെ വിട്ടുകളയാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ ഒരു ക്യാരക്ടറിൽ നിൽക്കുകയാണ്. അപ്പോൾ അതേ അവസ്ഥയിൽ അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്, എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ തന്നെ എത്തണമെന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഭയമായിട്ട് ഒരു ഭയവുമുണ്ട്. പിന്നെ ചില സമയം അദ്ദേഹം വളരെയധികം വികാരത്തിനായിട്ട് ഒറ്റക്കിരിക്കുന്നത് ഒറ്റക്കിരിക്കുന്നത് കാണാം. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ആഗ്രഹം വെച്ചാൽ നിങ്ങളുമായിട്ട് ദൂരേക്ക് എവിടെയെങ്കിലും പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ചിന്താഗതികൾ. അപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ ഇത് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ, കൈക്കാർ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. നിങ്ങളിപ്പോൾ വളരെയധികം വളരെ വളരെയധികം വളരെ മിതത്വമായ രീതിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നും നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെന്നൊക്കെ ആണെങ്കിൽ എന്നുള്ളതും നിങ്ങളെയും അദ്ദേഹം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വരാൻ അദ്ദേഹം ആഗ്രഹമുണ്ടെങ്കിൽ, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ക്ലെയിം ചെയ്യുക. അതൊന്ന് എൻ്റെ ഇതൊന്ന് ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറയുക. അപ്പോൾ അതാണ് എനിക്കിന്നത് കിട്ടിയിരിക്കുന്ന കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട് നിങ്ങളുടെ അടുക്കായിട്ട് വരണമെന്നും നിങ്ങളെയും കൊണ്ട് ദൂരേക്ക് എവിടെയെങ്കിലും പോയി മാന്യമായിട്ട് ഒറ്റപ്പെട്ട് അല്ലെങ്കിൽ നല്ലൊരു കുടുംബമായിട്ട് ജീവിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതേസമയം അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് അദ്ദേഹത്തിന് അദ്ദേഹം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ്. ആ തേർഡ് പാർട്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ വിട്ടു പോകുന്നില്ല, അവരുടെ നിയന്ത്രണത്തിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിന് മുന്നോട്ട് വരണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അവരുടെ അദ്ദേഹത്തിന് ഭയമാണെന്ന് തോന്നുന്നു. ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് കാര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ പ്രാർത്ഥനയോടെ ഇരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ ക്ഷമിക്കാനും അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ നന്നായി പ്രെയർ ചെയ്യുക, നിങ്ങൾ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, കാത്തിരിക്കുക. അതാണ് ചെയ്യാനുള്ളത്. അല്ലാതെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമായ അവസ്ഥയാണ്. അദ്ദേഹത്തിനൊന്നും മുന്നോട്ടൊന്നും തീരുമാനമെടുക്കാനോ മുന്നോട്ട് പോകാനോ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അങ്ങനെയാണ് കാണപ്പെടുന്നത് ഫ്രണ്ട്സ്. Because എന്തുകൊണ്ടെന്ന് പക്ഷേ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിൽ അവരുടെ കീഴിലായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പിടിപാടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഭയമുണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ നിന്ന് അദ്ദേഹം മാറി നിൽക്കുന്നതിൽ അദ്ദേഹത്തിന് വിഷമമുണ്ട്. നിങ്ങളുടെ അടുത്ത് വരണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും ഒരു പക്ഷേ സമീപകാലത്ത് തന്നെ അദ്ദേഹം നിങ്ങളിലേക്ക് തിരിച്ച് വരാനും നിങ്ങളെയും കൊണ്ട് ദൂരേക്ക് എവിടെയെങ്കിലും പോയി താമസിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ കാത്തിരിക്കുക, അതൊന്ന് ക്ലെയിം ചെയ്യുക, പ്രാർത്ഥിക്കുക. Okay friends, thank you for watching my video. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.